ബാ, ചാച്ചി വിളിക്കാൻ പോവാ. ബാ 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 ബാ. ഉറങ്ങിയൊന്നുമില്ല. ബാ, എണീക്ക്. 10 മണിയായി, എണീക്ക്. എന്റെ ആ, ഓക്കെ ഓക്കെ, സോറീനെ, സാരമില്ല കേട്ടോ. ഞാൻ വന്നോടാ.
പോയി.
ഇവര് പോയി.
വേണ്ട.
വേണ്ട. No, okay, bye, see you.
വേണ്ട.
ഓക്കെ.
വേണ്ട.
Tata, bye bye.
വേണ്ട.
See you.
അടി.
Good night, good night. നാളെ കാണാം, നാളെ കാണാം.
വേണ്ട.
വേണ്ട, ഞാൻ പോവാ.
വേണ്ട.
വേണം.
വേണ്ട.
കുഞ്ചു ബേബി അല്ലേ? കണ്ണടക്ക്, കണ്ണടക്ക്.
തുടി.
അങ്ങോട്ട് താത്തീരാണോടാ? ഷെയിം ഷെയിം ആണോ? അയ്യോ, ഷെയിം ഷെയിം ആണോടാ? ഷെയിം ഷെയിം ആണോടാ? ഞങ്ങൾക്ക് നാണമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നാണക്കാരനാണ് കേട്ടോ.
അറ്റ്.
എന്തടിച്ച്?
അറ്റ്.
ടാറ്റ. ബേബി ആരാ? ബേബി ടുങ്കു ബേബി ആരാ? ഞാൻ വന്നോടാ, നിനക്ക് ഞാൻ വന്നോടാ. അയ്യേ.
മുടി.
ആ, മൂടി. കൊച്ചു മൂടിട്ടോ, ടുങ്കുട് മൂടിട്ടോ.
ഡോഗ് ഡോഗ്.
ഡോഗു എവിടെ? ഡോഗു.
വേണ്ട.
വേണ്ട. Okay, bye.
വേണ്ട.
Bye bye, see.
അരി.
വേണ്ട, അടിയൊന്നും വേണ്ട. അമ്മ പാവല്ലേ?
അമ്മ.
ആ, പാവ.
അമ്മ.
ഉം.
കണ്ണ്.
അമ്മയ്ക്ക് കണ്ണ്, മൂക്ക്,
മൂക്ക്, തൊണ്ണ്, തൊണ്ടി, മുട്ടി.
ചുണ്ട്, ഏ?
ചെവി.
ചെവി.
മുത്ത്.
മുത്തല്ലത്, കമ്മല്.
തമ്പി.
ആ, മൂക്കുത്തി.
മുക്കുത്തി.
മൂക്കുത്തി.
കഗി.
കയ്യ്.
കാല്.
കാല്.
കഗി.
കയ്യ്.
കാല്.
കാല്.
നഖം.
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 നഖം. വാ പോവാം നമുക്ക്. ചാച്ചിയൊക്കെ കുളിച്ചിട്ട് സുന്ദരനാവാം. വാ.
വേണ്ട.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. പോവാം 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 പോവാം.
വേണ്ട.
വേണം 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 വേണം.
വേണ്ട. വേണ്ട.
വേണം.
ഡുങ്കു.
ആ ടുങ്കുനെ എന്നിട്ട് വന്നിട്ട് കാണാട്ടോ. ആരാ ടുങ്കു?
ഡുങ്കു.
ആരാ ടുങ്കു?
ഡോണ്ടു.
ഡോണ്ടു. എന്തിനാ ഡോണ്ടു ടുങ്കുവിന്റെ അടുത്ത്?
പൊങ്ങി.
ഉറങ്ങിയോ? അയ്യോ, ഇപ്പൊ എണീറ്റതല്ലേ ഉള്ളൂ. ഏടാ കല്ല, ഏടാ കല്ല, കല്ല.
ഗഗ ഗഗ.
ഏ? ആ കല്ല പോവാ.
പൊങ്ങി.
ഉറങ്ങിയോ? അയ്യോ, ടുങ്കുടു ഉറങ്ങിട്ടോ. കൂർക്കം വലിക്കുന്നുണ്ടെന്നാ തോന്നുന്നേ. വാ പോവാടാ, ബൈ, സി യു.
പൊങ്ങി. പൊങ്ങി.
കൊച്ചുറങ്ങിട്ടോ. അയ്യോ, കണ്ണടച്ച് ഉറങ്ങിയല്ലോ. നിന്നോട് നെകളിച്ചോണ്ടിരുന്ന എന്റെ നേരം പോകൂടാ. പോവാം.
കണ്ണാൻ.
ചൂടുവെള്ളത്തിൽ കുളിക്കണ്ടേ നമുക്ക്? പോവാം ബാ.
വേണ്ട.
വേണം, പ്ലീസ്.
വേണ്ട വേണ്ട.
വേണം വേണം.
വാവ് വാവ്.
ബാബു ഒന്നുമില്ല.
വാവ്.
ടാറ്റാ.
വേണ്ട.
Bye bye. ഒരു ടാറ്റ കൊടുത്തേക്ക്, ടാറ്റ പറ.
വേണ്ട.
ടുങ്കു ടുങ്കു ടാറ്റ എന്ന് പറ.
അതെ.
ടുങ്കു ടാറ്റ. എന്നാ ഉറങ്ങിക്കോ, ഞാൻ പോവാം. ടുങ്കുടു ഉറങ്ങിട്ടോ. അയ്യോ, തിരിഞ്ഞതാ എന്റെ തലക്കിട്ട് അടിച്ചത്. വാ വന്നു എനിക്ക്. ടുങ്കുടു, എന്റെ ആ ഓക്കെ ഓക്കെ, സോറീനെ, സാരമില്ല കേട്ടോ. അറിയാണ്ട് പറ്റിയതല്ലേ, സാരമില്ല കേട്ടോ. Okay, bye. അത് കള്ളക്കളി, നേരത്തെ അറിയാതെ ഇത് അറിഞ്ഞോണ്ട്. സോറി പറയടാ, സോറി പറയടാ, തിരുവിത്താ.
പോടാ. ബാ ബാ, പോവാ. ബാ, ചാച്ചു വിളിക്കാൻ പോവാ. ബാ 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 ബാ. ഉറങ്ങിയൊന്നുമില്ല. ബാ, എണീക്ക്. 10 മണിയായി, എണീക്ക്. ബാ, ചാടി ഇറങ്ങി വാ. പതുക്കെ പതുക്കെ വാ. ബാ, പോവാ. ടാറ്റാ ടാറ്റാ. ബാ. ആ, വരാം വരാം വരാം.